മാനനം എന്ന കവിത. മറന്നുപോയി നമ്മൾ Malayalam ത്തെ മറന്നു, മറന്നുപോയി നമ്മൾ മാനവ നന്മ മറന്നു. മറന്നുപോയി നമ്മൾ Malayalam ത്തെ മറന്നു, മറന്നുപോയി നമ്മൾ മാനവ നന്മ മറന്നു, മാനവ നന്മ മറന്നു. മധുരം കിനിയും വാക്കു മറന്നു, Malayalam ത്തിൻ മഹിമ മറന്നു. മധുരം കിനിയും വാക്കു മറന്നു, Malayalam ത്തിൻ മഹിമ മറന്നു. തനിമ മറന്നു, ഗരിമ മറന്നു, പൈതൃകമാകെ മറന്നു. തനിമ മറന്നു, ഗരിമ മറന്നു, പൈതൃകമാകെ മറന്നു. മധുരം കിനിയും വാക്കുമറന്നു, Malayalam ത്തിൻ മഹിമ മറന്നു. തനിമ മറന്നു, ഗരിമ മറന്നു, പൈതൃകമാകെ മറന്നു, പൈതൃകമാകെ മറന്നു. വയലും തോടും പുഴയും പോയി, കുയിലും മയിലും കാടും പോയി. മയിലും വയലും തോടും പുഴയും പോയി, കുയിലും മയിലും കാടും പോയി. കാളകലപ്പകളെല്ലാം പോയി, കാളപ്പൂക്കളും ഇല്ലാതായി. വയലും തോടും പുഴയും പോയി, കുയിലും മയിലും കാടും പോയി. കാളകലപ്പകളെല്ലാം പോയി, കാളപ്പൂക്കളും ഇല്ലാതായി. തുമ്പച്ചെടിയും കാണാതായി, വെണ്മ മനസ്സിലുമില്ലാതായി. തുമ്പച്ചെടിയും കാണാതായി, വെണ്മ മനസ്സിലുമില്ലാതായി. ഓണം പോലും യാന്ത്രികമായി, നാണം പോലും നാടുകടന്നു. ഓണം പോലും യാന്ത്രികമായി, നാണം പോലും നാടുകടന്നു, നാണം പോലും നാടുകടന്നു.
കൂകാൻ പൂവനുമില്ലാതായി, കാളക്കൂറ്റനുമില്ലാതായി. കൂകാൻ പൂവനുമില്ലാതായി, കാളക്കൂറ്റനുമില്ലാതായി, ഉരലുമുലക്കയുമില്ലാതായി, പ്രസവം പോലും പമ്പ കടന്നു. ഉരലുമുലക്കയുമില്ലാതായി, പ്രസവം പോലും പമ്പ കടന്നു. പ്രസവം പോലും പമ്പ കടന്നു. നിറപറ വയ്ക്കാനില്ലാതായി, നെന്മണി നാട്ടിൽ വിളയാതായി. നിറപറ വയ്ക്കാൻ ഇല്ലാതായി, നെന്മണി നാട്ടിൽ വിളയാതായി. വിലാസമിംഗ്ലീഷ് ഭാഷയിലെഴുതി, വിലാസമുള്ളതും ഇല്ലാതായി. വിലാസമിംഗ്ലീഷ് ഭാഷയിലെഴുതി, വിലാസം ഉള്ളതും ഇല്ലാതായി. വിലാസം ഉള്ളതും ഇല്ലാതായി. തന്തയും തള്ളയും ഇല്ലാതായി, തന്തയ്ക്കർത്ഥമറിയാത്തോരായി മാറി നമ്മൾ മലയാളികളെ, നാടിൻ മാനം അറിയാത്തോരായി. തന്തയും തള്ളയും ഇല്ലാതായി, തന്തയ്ക്കർത്ഥമറിയാത്തോരായി മാറി നമ്മൾ മലയാളികളെ, നാടിൻ മാനം അറിയാത്തോരായി. നാടിൻ മാനം അറിയാത്തോരായി.